ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇതുണ്ട് വേസ്റ്റ് കൂട്ടിയിട്ടേക്കണ നമ്മുടെ KSEBയുടെ പോസ്റ്റുകളാണ് ഈ തൂക്കിയിട്ടേക്കണ. ഞങ്ങളുടെ വീടിൻ്റെ ഏരിയ കാക്കനാട് ഏരിയയിൽ ഇവിടെ MG റോഡിലൊക്കെ നേരത്തെ കേട്ടോ മെട്രോ വന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഞങ്ങളുടെ ഏരിയയിൽ മെട്രോ തന്നെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് KSEB പോസ്റ്റുകളൊക്കെ ഊരി മാറ്റി ഇതേ ഇങ്ങനെ വേസ്റ്റ് ഇട്ടേക്കണവരെ കൂട്ടിയിട്ടേക്കണേണ്. ഇത് കണ്ട് തെറ്റിദ്ധരിക്കണ്ട, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാണേ വേണ്ട. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ലൈൻ പോകാനുള്ളൊരു ഓപ്ഷൻ കൂടി ഉണ്ട് കാണാൻ പോലെ തന്നെ. അപ്പോൾ അതിൻ്റെ കൂടെ ആക്കി ഇവിടുത്തെ ലൈനും കാര്യങ്ങളൊക്കെ. പിന്നെ ഇടയ്ക്ക് ഓരോ പോസ്റ്റുകളുണ്ട്, അത് ബിൽഡിങ്ങിലേക്ക് ലൈൻ കൊടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷേ പഴയ പോലെ കുറേ കേബിള്, എന്നാൽ ഞാനൊരു ഫോട്ടോഗ്രാഫറും കൂടിയാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഉദ്ഘാടനത്തിന് ഒരു കടയുടെ ഫോട്ടോ എടുക്കാൻ പോയപ്പോലും ആ കടയുടെ നെയിം ബോർഡ് പോലും മര്യാദക്ക് കിട്ടില്ല. കാരണം ഈ കേബിള് കിടക്കണ കിടപ്പ് വേണ്ട. സത്യം പറഞ്ഞാൽ ഇത്ര നാൾ സംഭവിക്കാൻ പാടില്ല, പോട്ടെ എന്തിനാട്ടെ, ഇനി അങ്ങോട്ട് ഇതൊക്കെ മര്യാദക്ക് കൊണ്ടുപോകാൻ പറയുക എന്നാണ് ഞാൻ പറയണത്. എന്തായാലും അതിനെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പോണ. അത് ഞാൻ കാണിച്ചു തരാം, വാ.
അതുപോലെ തന്നെ ഇത് റോഡ് സൈഡിലാണ് ഈ പോസ്റ്റുകൾ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാവണതിന് മുന്നേ തന്നെ ഇതൊക്കെ എടുത്ത് മാറ്റാൻ ശ്രദ്ധിക്കുക, ശ്രദ്ധ ചെലുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ പറയുകയാണ് നമ്മുടെ വീഡിയോയിൽ. എന്തായാലും കാരണം നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ നടക്കുന്ന റോഡിലെ കുഴിയിൽ വീണും അവിടെ കേബിളിലൊക്കെ ഉടക്കി ഓരോരുത്തർ മരിച്ചേക്കണൊക്കെ അറിയാവുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ്
ഇപ്പം ഞാൻ നിൽക്കുന്നത് സെൻറ്റ് മൈക്കിൾ ചർച്ചിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് കാക്കനാട്. എൻ്റെ തൊട്ട് പുറകിൽ ആ കാറ് കിടക്കണ ഭാഗം ഞാൻ അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ആ വൈറ്റ് കാറ് കിടക്കണതിൻ്റെ തൊട്ട് പറ്റിയാണ് ഒരു പ്രാവശ്യം കേബിൾ താഴ്ന്ന് കിടന്നിട്ട് ഒരാൾ കുരുങ്ങി അതിൻ്റെ അകത്ത് ഉടക്കി മരിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സംഭവിച്ചാണ്. ഇതൊക്കെ നേരത്തെ ചെയ്യണമെന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. എന്തായാലും എല്ലാം നമ്മുടെ ഗവൺമെൻറ് കൂടുതൽ അങ്ങനെയാണല്ലോ. ഇത് ഒരാൾ എന്തെങ്കിലും അപകടം പറ്റിയേ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചതിന് ശേഷമാണല്ലോ എന്തെങ്കിലും ചെയ്യാറുള്ളൂ. ആരും കുറ്റപ്പെടുത്തണല്ല, അതൊക്കെ ആരെങ്കിലും മുൻകൂട്ടി നിങ്ങളെ അറിയിക്കുക അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ കാണുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ കൗൺസിലർമാർ മറ്റുള്ളവരെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് കൂടി ഞാൻ പറയണതാണ്. ആരും കളിയാക്കാനല്ല, ഇനിയൊരു അപകടം ഉണ്ടായിട്ടിരിക്കട്ടെ അതിന് വേണ്ടിയാണ് പറയണത്. കാരണം പോയത് അവരുടെ വീട്ടുകാർക്ക് പോയാൽ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇനിയുള്ളതെങ്കിലും അങ്ങനെ കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ അതും കൂടി ഞാൻ ഉൾപ്പെടുത്തിയാണ് ആ ഏരിയയിലാണ് ഈ സംഭവം കൂടി ഉണ്ടായതെന്ന് പറയണത്.
ഇത് കണ്ടോ, അതുപോലെ ഈ പോസ്റ്റ് JCBക്ക് മറിച്ചിട്ടേക്കണേണ്, ബെൻഡ് ചെയ്തിട്ടേക്കണേണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ഇതൊക്കെ അഴിച്ച് മാറ്റണമുണ്ട്. കുറേ പണിക്കാർ ഇവിടെ ഉണ്ട്, തകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. എന്തായാലും നാടിൻ്റെ ആ ഒരു കോലമൊക്കെ മാറ്റാൻ പോണേ. പിന്നെ ഇതേപോലെ ഓരോ പോസ്റ്റ് ഓരോ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ കാണാം. അതിലേക്ക് കണ്ട ആ ഒരു കേബിൾ മാത്രമേ അതിലേ പോവുള്ളൂ, ഒരു ചെറിയ കേബിൾ. അതായത് ആ ബിൽഡിങ്ങിലേക്കുള്ള ലൈനിന് വേണ്ടിയാണ് കണ്ടത്. ആ ബിൽഡിങ്ങിൻ്റെ മുമ്പിലൊരു പോസ്റ്റ് ഉണ്ടാവും, ശേഷം ഇപ്പുറത്തെ ബിൽഡിങ്ങിൽ അങ്ങനെ ഓരോ പോസ്റ്റുകളേ ഇനി ഉണ്ടാവുള്ളൂ. പഴയതുപോലെ വൃത്തികേടായിട്ട് ഇങ്ങനെ ലൈനൊന്നും കിടക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ അതേ ഈ ഒരു കാഴ്ച നമ്മൾ സങ്കടപ്പെടുത്തി. ഇത് നോക്കിയേ, ഈ 2024 ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടി നോക്കിയാൽ ആ പോസ്റ്റ് കട്ട് ചെയ്തെടുക്കണ നോക്കിയേ, അതായത് ബാക്കി കാല് ആ സ്ലാബിൻ്റെ ഉള്ളിലാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് പോയാൽ പിന്നെ അവിടെ നോക്കിയാൽ സ്ലാബ് ഇട്ടേക്കണത് തന്നെ അതിനൊരു ഹോളൊക്കെ ഇട്ടിട്ടാണ് സ്ലാബ് ഇട്ട് വെച്ചിട്ട് പോയേക്കണത്. അഡ്വാൻസ് ചെയ്തേക്കണേ നമുക്ക് മനസ്സിലാവും. ഇതേ ഇപ്പോൾ ഞാൻ പറയണത് ചെമ്പൂക്ക് ജംഗ്ഷൻ, അവിടെ നിന്ന് എറണാകുളത്തേക്ക് പോണ ബസ് സ്റ്റോപ്പാണ് കണ്ടത്. ബസ് എടുത്തത് ഓപ്പോസിറ്റ് ബസ് സ്റ്റോപ്പ് തന്നെ ആ വൈറ്റ് സ്വിഫ്റ്റ് കാർ കിടക്കണതിൻ്റെ പുറകിലായിട്ടാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ആൾക്കാർ സ്ഥിരമായിട്ട് നടന്നു തന്നൊരു നടപ്പാതയാണ്. ആരെങ്കിലും കാലതിൻ്റെ അകത്ത് പോയാൽ ആ പോസ്റ്റിൻ്റെ ബാക്കി അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ JMJ കടയുടെ മുമ്പിൽ അല്ലെങ്കിൽ ABC ഇലക്ട്രിക്കൽസിൻ്റെ ഒക്കെ മുന്നിലായിട്ടാണ് ഈ ഒരു ഹോളുള്ളത്. അതിൽ വഴിയാത്രക്കാർ വരുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം കുട്ടികളുടെ കാലൊക്കെ ഉറപ്പായിട്ട് പോകുന്നത്. എൻ്റെ തന്നെ ഒന്ന് ചരിച്ച് വെച്ചാൽ പോകും. പക്ഷേ അതിൻ്റെ അകത്തേക്ക് പോയാൽ ആ കമ്പി കണ്ട ആ പോസ്റ്റ് കട്ട് ചെയ്ത് വെച്ചാൽ അത് അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണതാണ്. അതിൽ കൊണ്ട് ഉറപ്പായിട്ട് കാലിൽ എന്തായാലും സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അത് ശ്രദ്ധയും കൂടി ചേർത്തിട്ടാണ്. അതുപോലെ എനിക്കറിയാം സ്ലാബ് നേരത്തെ ഇട്ട് വെച്ചേക്കണതാണ്, അത് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ മെട്രോയുടെ പണി നടക്കണതാണ്, അതിന് ശേഷം ഒരിക്കലും മുഴുവനായിട്ട് ക്ലിയർ ചെയ്യുക. പക്ഷേ അതുവരേക്കും എന്തെങ്കിലും അത് മൂടാനുള്ളൊരു പരിപാടി. അതുപോലെ KSEBക്കാരിപ്പോൾ കൊട്ടേഷനും കൊടുത്തേക്കണായിരിക്കുള്ളൂ, മറ്റുള്ളവരായിരിക്കും വർക്ക് ചെയ്യിപ്പിച്ചത്. പക്ഷേ ഇത് നിങ്ങളുടെ ശ്രദ്ധയിലും കൂടി പെടുത്താൻ വേണ്ടി, കാരണം അതിൻ്റെ കാല് അത്രയും വെച്ചാൽ മുറിച്ചെടുത്തേക്കണം, അടിയിലേക്ക് ഉണ്ട്, അത് ആ കാണയുടെ അല്ലെങ്കിൽ ആ സ്ലാബിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതങ്ങനെയല്ലല്ലോ ഒരിക്കലും കട്ട് ചെയ്തുകൊണ്ട് പോകണം. 2024 പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കൊട്ടേഷൻ എടുക്കുമ്പോൾ അറിയാമല്ലോ ഇതൊക്കെ ഉണ്ടെന്നുള്ളത്. അവർക്കത് തൽക്കാലത്തേക്ക് മൂടി വെക്കാനുള്ളത്, ജനങ്ങൾ എന്താ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് മൂടി വെക്കാനുള്ളൊരു ചിന്താഗതി, അല്ലെങ്കിൽ അതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ, കാരണം അത് മോശമാണ്. എന്നിട്ട് നിങ്ങൾ ഭാവിയിൽ അത് ക്ലിയർ ചെയ്തു മറ്റേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോഴേക്കും ക്ലിയർ ചെയ്ത് സാധിക്കുള്ളൂ എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. പക്ഷേ തൽക്കാലത്തേക്ക്, കാരണം ഒരു കൊച്ചിൻ്റെ കാലോ എന്തെങ്കിലും അതിൻ്റെ അകത്ത് പോയാൽ ഉറപ്പായിട്ട് ആ കൊച്ചിൻ്റെ കാല് കീറും. കാരണം കമ്പി കട്ട് ചെയ്ത് വെച്ചേക്കണ നിങ്ങൾ കണ്ടാണല്ലോ മെഷീനിൽ കട്ട് ചെയ്യണം, ബാക്കി പീസ് അവിടെ ഇരിക്കണം, ഉറപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. അതിന് രണ്ട് കട്ട വെച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിനെക്കാട്ടിയും വലിയ ഹോളാണത്, മനസ്സിലായി? അപ്പുറം ഇപ്പുറം രണ്ട് ചെറിയ കട്ട വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര മോശം തന്നെയാണ്. ഇപ്പോഴും നമ്മുടെ നാട് എന്ത് വികസനം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.